ഇനി അടുത്ത മാർക്കറ്റിംഗ് പ്ലേസുകളിലേക്ക് പോകണം. സിറ്റി സെന്റർ ആയിട്ടുള്ള ഇവിടെയാണ് കുറേ സാധനങ്ങളൊക്കെ. അതൊക്കെ പേപ്പർ കൊണ്ട് ഉണ്ടാക്കണതാണോ? അതെന്തൊരു പ്രത്യേക സാധനം.
അതെ, ഇത് കോർച്ചോ എന്ന് പറയും ഈ പേപ്പേഴ്സ്.
ഉം.
നമ്മൾ അക്വഡേറ്റും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ സിറ്റി സെൻറ്ററിൽ വിസിറ്റ് ചെയ്യാൻ വന്നപ്പോഴേക്കും അത്യാവശ്യം നല്ല ഇരുട്ട് പോലെയായിട്ട് ഒരു സന്ധ്യ മയങ്ങിയ നേരമായി. അപ്പോൾ നമ്മൾ ഈ സിറ്റി സെൻറ്റർ കാണാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൽ കാണുന്ന കുറച്ച് കാഴ്ചകളാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഏറ്റവും കൂടുതൽ എന്നെ വിസ്മയിപ്പിച്ച ഒരു ഷോപ്പെന്ന് പറയാനായിട്ട് ഇവിടെ cannabis എന്ന് പറയുന്ന ഒരു ഷോപ്പുണ്ട് കേട്ടോ. ഇതാണ് cannabis. കഞ്ചാവാണ്, പക്ഷേ ഇതിൻ്റെ ടി എച്ച് സി ഒഴിവാക്കിയിട്ട് സി ബി ഡിയും അതുപോലെ എച്ച് എച്ച് സിയും മാത്രമാണ് ഇവിടെ കൊടുക്കുന്നത്. ഇതിൻ്റെ തന്നെ ഒരുപാട് പ്രോഡക്റ്റ് ഉണ്ട്. അതുപോലെ നമുക്ക് മുഖത്തിൻ്റെ ക്ലിയറൻസിന് വേണ്ടി ഉപയോഗിക്കാൻ പറ്റിയ മേക്കപ്പ് പ്രോഡക്റ്റ്, അതുപോലെ തന്നെ ചുയിങ്കം പോലെയുള്ള സംഭവങ്ങൾ എല്ലാം ഇവിടെ തന്നെ അവൈലബിൾ ആണ്. നിങ്ങൾക്കറിയാലോ, യൂറോപ്യൻ കൺട്രിയിൽ ഇത് ലീഗലാണ്. ഇല്ലീഗലായിട്ടുള്ള എല്ലാ സംഭവങ്ങളും മാറ്റിക്കഴിഞ്ഞ ശേഷം അതിനെ നല്ലതായിട്ട് ഫിൽട്ടർ ചെയ്തെടുത്ത ശേഷമാണ് ഇവരിത് വിൽക്കുന്നത്.
സെഗോവിയയിൽ
വന്നിട്ട് സിറ്റി സെൻറ്റർ എക്സ്പ്ലോർ ചെയ്തില്ലെങ്കിൽ അത് മോശമല്ലേ? അതുകൊണ്ട് തന്നെ ഞങ്ങൾ സിറ്റി സെൻറ്ററിലേക്ക് വരാമെന്ന് തന്നെ തീരുമാനിച്ചു. ഇതിൽ കാണാനായിട്ട് എന്താ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്കറിയില്ല. കാരണം ഇവിടെയുള്ള ഷോപ്പുകൾ മാത്രമേ ഉള്ളൂ ഇവിടെ കാണാനായിട്ട്. കുറേ സ്റ്റോറുകളുണ്ട്, ഷോപ്പുകളുണ്ട്, വൈനിൻ്റെ പല വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്, പിന്നെ ടാപ്പാസ് ഉണ്ട്. കേസോ എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചീസ്, ചീസിൻ്റെ ഒരുപാട് വെറൈറ്റി കളക്ഷൻസൊക്കെ ഉള്ളൊരു കടയാണ് കേട്ടോ ഇത്. പിന്നെ നമുക്ക് പെയിൻറ്റിങ്സിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ, അങ്ങനെ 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 എന്തൊക്കെയാണോ ഒരു ഷോപ്പിലുള്ളത്, അല്ലെങ്കിൽ ചെറിയ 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 കുഞ്ഞു കുഞ്ഞു ഐറ്റംസ് ഓരോ ഷോപ്പിലും വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെപ്പോലുള്ള ടൂറിസ്റ്റുകൾ വരുമ്പോൾ അത് അവർക്കൊരു വരുമാന മാർഗ്ഗമാവും. അതാണ് അവിടെ ഇവർ ഉദ്ദേശിക്കുന്നത്. പിന്നെ കുറേ പണി തീരാത്ത ബിൽഡിങ്ങുകൾ കിടക്കുന്നുണ്ട്. പിന്നെ അത്യാവശ്യം നല്ല തണുപ്പായി തുടങ്ങി. ഈ ഒരു സമയത്ത് തണുപ്പിൻ്റെ അളവ് പതുക്കെ കൂടി വരുന്നുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് നല്ല രീതിയിൽ വിറയ്ക്കുന്നുണ്ട്. കാരണം ഡ്രസ്സിങ് അല്പം പ്രോപ്പറാക്കേണ്ടതായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ കുറച്ചും കൂടി പുറത്തേക്കൊന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഒരു വിശാലമായിട്ടുള്ളൊരു സംഭവം കണ്ടു. അതിൽ എന്നെ വിസ്മയിപ്പിച്ചൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെണ്ണിൻ്റെ തലയും സിംഹത്തിൻ്റെ ഉടലും കൂടിയിട്ടുള്ള ഒരു രൂപം. അത് ഞാൻ കുറേ നേരം നോക്കി നിന്നു കേട്ടോ. സിംഹത്തിൻ്റെ കാലും കൈയും ഒക്കെ ഉണ്ട്, ശരീരം പെണ്ണിൻ്റെ തന്നെ, മുഖവും പെണ്ണിൻ്റെ തന്നെ. പെട്ടെന്ന് നമ്മൾ നോക്കുമ്പോൾ ഒരു ലേഡി ഇങ്ങനെ കിടക്കുന്നതായിട്ട് തന്നെ തോന്നും. പക്ഷെ എന്താണ് ഇതിന് പുറകിലുള്ള സത്യം എന്ന് നമുക്കറിയാൻ പാടില്ല. ഇതൊരു പ്ലാസ പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം കുറേ ആളുകൾ തമ്മിൽ സംസാരിക്കാനായിട്ട് ഇങ്ങനെയുള്ള സിറ്റി സെൻറ്റേഴ്സിൽ പ്ലാസകളുണ്ട്. പ്ലാസകളിൽ മെയിനായിട്ട് ഓരോ പരിപാടികൾ അറേഞ്ച് ചെയ്യും, കൂട്ടുകാരുകൂടി സംസാരിക്കും, ഒരുപാട് നേരം അതിനു വേണ്ടിയിട്ട് ഇരിക്കാനും കളിക്കാനും ചിരിക്കാനും ചിലവാക്കുന്ന ഒരു ചെറിയൊരു സ്ഥലമാണ് പ്ലാസ എന്ന് പറയുന്നത്. ആ ഒരു പ്ലാസയിൽ ഒന്നാണിത്. തിരക്കുകൾ വളരെയധികം കുറഞ്ഞു തുടങ്ങി. എനിക്ക് തോന്നുന്നു എന്തുകൊണ്ടാണ് ഇത്രയും തിരക്കുകൾ കുറഞ്ഞെന്ന് കൂടി ഞാൻ ആലോചിച്ചു പോയി.
നമ്മൾ താമസിക്കുന്ന സ്ഥലത്ത് നിന്നും ഇതിന് ഒരുപാട് ഡിഫറെൻ്റാണ് കേട്ടോ ഇവിടെയുള്ള ജീവിതങ്ങളൊക്കെ. കാരണം നമ്മൾ താമസിക്കുന്ന സ്പെയിനിലാണെങ്കിലും ഓരോ പ്രൊവിനൻസിയിലും ഡിഫറെൻ്റ് ആയിട്ടുള്ള ജീവിതങ്ങളാണ് ഇവർ ജീവിക്കുന്നതെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഇവിടെ വന്നപ്പോഴാണ്. നമ്മൾ പോകുന്ന സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറിയൊരു പാർക്കാണ്. കുറച്ചധികം നടന്ന് നമ്മൾ പാർക്കിൻ്റെ ഉള്ളിൽ എത്തപ്പെട്ടു. പക്ഷേ നോക്കിയേ, ആരുമില്ല, ഒരു മനുഷ്യനുമില്ല. കാരണം ഇങ്ങനെയുള്ളൊരു സംഭവം ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് സ്പെയിനിൽ തന്നെ. പിന്നെയാണ് നമുക്ക് മനസ്സിലായത് ഇവിടെ സന്ധ്യ മയങ്ങുന്ന സമയത്ത് ആൾക്കാരുടെ എണ്ണം വളരെ കുറവായിരിക്കുമെന്ന്. പാർക്കിൻ്റെ മുകളിൽ നിന്ന് നമ്മൾ നോക്കിയപ്പോൾ ഒരു കാഴ്ചയാണ് കേട്ടോ, മിരാദോര എന്ന് പറയും. അതായത് നമുക്ക് ചുറ്റുമുള്ളതിനെ കാണാൻ പറ്റും. നമ്മൾ അത്യാവശ്യം ഹൈറ്റിലാണ് നിൽക്കുന്നതെന്ന് നമുക്ക് മനസ്സിലായത് ഈ ഒരു പാർക്കിൻ്റെ ഉള്ളിൽ കയറിയപ്പോഴാണ് കേട്ടോ. നമ്മൾ പാർക്കിനോട് ടാറ്റ പറഞ്ഞ് വീണ്ടും നടന്നു.
ഇവിടെ മെയിനായിട്ട് അക്വഡേറ്റ് മാത്രമേ കാണാനായിട്ടുള്ളൂ എന്ന് പറഞ്ഞു. ഞങ്ങളിവിടെ കുറേ നേരമായി നടക്കണു, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റത്തോളമായി നടക്കണു. ഇവിടെ ഒരു ഡെവിൾ സ്റ്റാച്യൂസ് പോലെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടെന്ന് പറയണ കേട്ടു. ഇനിയിപ്പോൾ അവിടേക്ക് ജസ്റ്റ് ഒന്ന് പോയി നോക്കണം. അതായത് ഒരു സാത്താൻ്റെ പോലത്തെ ഒരു സ്റ്റാച്ചു. പിന്നെ ഇപ്പം നമ്മൾ പോകുന്ന ഇഗ്ലേസിയ san estaban എന്ന് പറഞ്ഞ ഗൂഗിളിൻ്റെ സഹായത്തോടു കൂടിയാണ് നമ്മൾ പോകുന്നത്. ഇവിടെ നമ്മൾ പള്ളിയിൽ കയറാൻ പറ്റുമോന്ന് അറിയത്തില്ല. പള്ളി ജസ്റ്റ് ഒന്ന് ചുറ്റി കാണാം. എന്തെങ്കിലും പാലസ് ഉണ്ടെങ്കിൽ പാലസിലേക്കൊക്കെ പോകാം. ഇവിടുത്തെ മെയിനായിട്ടുള്ള അട്രാക്ഷനായിട്ടുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് ജസ്റ്റ് നന്നായിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കിയില്ലായിരുന്നു.
അറുന്നൂറ്റമ്പത് മീറ്റർ ഉള്ളൂ പ്ലാസ മയോർ.
നമ്മളിവിടേക്കൊന്ന് പോയി നോക്കിയിട്ട് നമ്മൾ പ്ലാസ മയൂറിലൊക്കെ പോകണം. പിന്നെ ഇവിടെ ഹോപ്പി എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവം ഉണ്ട് കേട്ടോ. അതിവിടുത്തെ ബസ്സാണ്. അപ്പോൾ ബസ്സിൽ പോകണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
ആ, ഹോപ്പ് ഓൺ Hop off.
Hop on hop off അല്ലേ? അപ്പം മെയിൻ സ്റ്റോപ്പ് എന്ന് പറയാനായിട്ട് എത്ര, അഞ്ചോ നാലോ സ്റ്റോപ്പ് അങ്ങോട്ടുള്ളൂ.
ആ, അഞ്ച് സ്റ്റോപ്പുള്ളൂ.
അപ്പോൾ അത് താൽക്കാലികമായിട്ട് നിർത്തി വെച്ചേക്കാണ്. അപ്പോൾ നമുക്ക് അവിടെയും പോകാൻ പറ്റത്തില്ല. അപ്പം നമ്മൾ ജസ്റ്റ് തന്നെ തന്നെ നമ്മൾക്ക് നമ്മൾ തന്നെ ഗൈഡ്.
ഇതേ ഒരു പള്ളി
ഈ പള്ളി കാണാം. ഈ പള്ളിയുടെ പേരാണ് san estaban. അപ്പോൾ നമുക്ക് ഈ പള്ളിയിലേക്ക് ജസ്റ്റ് ഒന്ന് പോയി നോക്കാം.
ഇരിക്കുന്നു നമ്മൾ.
san estaban പള്ളിയാണ് ഇപ്പോൾ ഈ കാണുന്നത്. അപ്പോൾ ഈ പള്ളിയുടെ ഉള്ളിലൂടെ നമുക്ക് കയറാൻ പറ്റുമോന്ന് അറിയാൻ പാടില്ല. നമ്മൾ മിരാദോർ എന്ന് പറഞ്ഞിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ ഇവിടെയുള്ള എല്ലാ കാര്യങ്ങളും കാണാൻ പറ്റും ഒരു സ്ഥലത്ത് നിന്ന് കഴിഞ്ഞാൽ. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഈ പള്ളി ഭയങ്കര ഹൈലൈറ്റഡ് ആയിട്ട് നമുക്ക് കാണാൻ സാധിച്ചായിരുന്നു. ഈ പള്ളിയുടെ ഉള്ളിലേക്ക് കയറണമെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ അതിനകത്ത് ഉണ്ടെന്ന് പറയാം. ഉള്ളിലോട്ട് കയറാൻ പറ്റുമോന്ന് അറിയില്ല. എൻട്രൻസ് എവിടെയാന്ന് നോക്കാം കേട്ടോ. അത്യാവശ്യം വലിയ പള്ളിയാണ്.
ഇത് പൂട്ടിട്ടേക്കാണെന്ന് തോന്നുന്നു. ഇത് പ്രത്യേകം നിർമ്മിതിയല്ലേ?
ഉം അതെ,
റൗണ്ടാണ്.
റൗണ്ട് ഉണ്ട്, സ്ക്വയർ ഉണ്ട്, റെക്ടാങ്കിൾ ഉണ്ട്.
ട്രയാങ്കിളും ഉണ്ട്. അതിൻ്റെ ജനലൊക്കെ കണ്ടോ? ഈ പള്ളിയുടെ ജനൽ കണ്ടോ? ഒരു കുഞ്ഞി ജനല്, കുഞ്ഞിക്കാട്ടി ജനല്.
ആ, എന്തിനാണോ അത്ര ഞാൻ ഉണ്ടാക്കിയത്?
ഹെയർ പാസിങ്ങിനൊക്കെ വേണ്ടിയിട്ടായിരിക്കാം. അപ്പൊ പള്ളി ഭയങ്കര കുഞ്ഞു പള്ളി അല്ല, വലിയ പള്ളിയാണ്. ജനലൊക്കെ ഭയങ്കര കുഞ്ഞു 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 ജനലുകളാ.
ഇതാണ് ഫ്രണ്ട്, പക്ഷെ അടച്ചിട്ടേക്ക.
അതെ, പ്രാർത്ഥനയൊന്നും ഇല്ലെന്ന് തോന്നുന്നു. പള്ളി അടച്ചിട്ടേക്കാണ്. ഗൈസ്, നമ്മൾ വന്നു കഴിഞ്ഞപ്പോൾ വൈകിയോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയത്തില്ല. പക്ഷെ നമ്മൾ ഒരു san estaban എന്ന് പറഞ്ഞിട്ടുള്ളൊരു വലിയ പള്ളിയാണ് നമ്മൾ കണ്ടത്. പക്ഷേ ഈ പള്ളി തുറന്നിട്ടില്ല. ഭയങ്കര വിഷമായി പോയില്ലേ.
യെസ്, ഇനി നമ്മൾ പ്ലാസ മയൂറിലേക്കാണ് പോകുന്നത്.
അത് നമ്മൾ പ്ലാസ മയറിലേക്ക് പോയിട്ട് അടുത്ത ആഴ്ച
പ്ലാസ മയൂർ കാണാലോ.
നല്ല രസമുണ്ട്
ഇതാണ് സിറ്റി സെന്റർ.
ഈ സിറ്റി സെന്റർ കാണാനായിട്ട്. മീൻസ് നമുക്കിങ്ങനെ ഇങ്ങനെ കാണുമ്പോൾ രസമില്ല, പക്ഷെ ഫോണിൽ കൂടെ കാണുമ്പോൾ രസമുണ്ട്. ചിലത് ഫോണിൽ കൂടെ കാണുമ്പോൾ രസമില്ല.
അത് നല്ല രസമുണ്ട്.
സെഗോവിയയിലേക്ക് വരുന്ന ആളുകൾ കാണാനായിട്ട് എന്തെങ്കിലും കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇവിടെ കാണാനൊന്നുമില്ല. അതുകൊണ്ട് ഇവിടെ വരണം എന്ന് ഞാൻ ഒരിക്കലും റെക്കമെൻഡ് ചെയ്യില്ല. ഇവിടെ ഒരു സാധനം കാണാനില്ല.
പക്ഷെ വരുന്ന വഴികളൊക്കെ കാണാൻ നല്ല രസാ.
ഇവിടെ ശരിക്കും പറഞ്ഞാൽ കാണാനായിട്ടും ഇല്ല. പിന്നെ അതുപോലെ ആൾക്കാരും വളരെ കുറവാ, മനസ്സിലായോ?
അതെ.
അതുകൊണ്ട് തന്നെ ഇവിടെ എന്തൊക്കെയോ എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടുത്തെ ഏറ്റവും വലിയ അട്രാക്ഷനായിട്ട് എഴുതി വെച്ചേക്കണത് അക്കഡേറ്റ് ആണ്. പിന്നെ ഇങ്ങനൊരു സംഭവം, പിന്നെ segovia മറ്റേ ഹെറിറ്റേജ് സൈറ്റ്. നമുക്ക് ഇവിടെ പോണം, ഇവിടെ പോണം, ഇവിടെ പോണം, ഇവിടെ പോണം. ഇതിൻ്റെ സ്ഥലങ്ങൾ എങ്ങനെ പോണേന്നുള്ളത് എഴുതി വെച്ചിട്ട്. ഗൈസ്, ഇതാണ് catedral ഇൻ്റെ ഏറ്റവും നല്ല ഭംഗിയുള്ള ഭാഗങ്ങൾ.
സൂമോട്ടി. ആ, അത് സൂമോട്ടി ആയിട്ട് കേട്ടോ.
ഇതാണ് catedral. catedral ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുകയാണ്. catedral ഇൻ്റെ അകം കാണണമെങ്കിൽ ഇത് ഇതിലാണ് നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ കേട്ടോ.
cathedral അടച്ചിട്ടേക്കാം.
അല്ലാതെ അടച്ചിട്ടേക്കാണ്. ഒരു ദിവസം കാണാനുള്ളത് അത് ഒരു ദിവസം മൊത്തം കാണാനായിട്ടൊന്നുമില്ല. ഇവിടെ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു സംഭവങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ വെക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ വേറെ സ്ഥലത്തേക്ക് പോകണം. അപ്പൊ ഈ catedral ഇന്റെ കുറേ ഭാഗങ്ങൾ അങ്ങനെ കിടക്കുന്നുണ്ട് അല്ലേ?
ഇതാണ് ഡോറ്, അടച്ചിട്ടേക്കാ.
ഇച്ചാ വിജലംബിച്ച് കിടക്കാണല്ലേ.
അതെ, ഇവിടെ ഡോറുണ്ട്, പക്ഷെ അതൊക്കെ പൂട്ടിട്ടേക്ക.
അതെ, അപ്പൊ നമ്മളിതേ ഈ കത്തീഡ്രലിന്റെ ഫ്രണ്ടിലോട്ട് വന്നേക്കാണ്. ഒരു കുറേ നേരം ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റ് നടന്നു കഴിഞ്ഞപ്പോഴാണ് നമുക്ക് ഈ ഫ്രണ്ട് കിട്ടിയത് കേട്ടോ. ഇതിന്റെ ഫ്രണ്ട് ഏതാണെന്ന് നമുക്കറിയില്ല.
നല്ല വലിയ വലിയതാണ്, പക്ഷെ എന്തോ മെയിൻ്റെനൻസിന്റെ ഭാഗമായിട്ട് അടച്ചിട്ടേക്കാണ്.
ഒരു ഏക്കർ സ്ഥലത്ത് പണിതേക്കണ വലിയൊരു കത്തീഡ്രലാണ്. ഇതിന്റെ അപ്പുറം ഇപ്പുറമൊക്കെ ഒരുപാട് tattoo centres പിന്നെ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
Old town tattoo centres.
പിന്നെ ഇവിടെ നമുക്ക് ഒരുപാട് ക്യാപ്ചർ ചെയ്യാനായിട്ടൊന്നുമില്ല. അത്യാവശ്യം നമുക്ക് കുഞ്ഞു കുഞ്ഞ് ചെറിയ ചെറിയ ഏരിയ. ഇവിടെ ആൾക്കാർ നന്നായിട്ട് ഈ ഒരു ഏരിയ യൂട്ടിലൈസ് ചെയ്തിട്ടില്ല. അപ്പം ഇവിടെ വന്നപ്പോഴാണ് തൊളേതോൻ്റെ മാഹാത്മ്യം എനിക്ക് മനസ്സിലാകുന്നത്. ഇവിടെ വരേണ്ടി വന്നു ഗൈസ്.
അതെ,
സെഗോവിയയിലെ അത്യാവശ്യം എല്ലാ സംഭവങ്ങളും നമ്മൾ കണ്ടു. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ മൊബൈൽ സ്വിച്ച് ഓഫ് ആയിപ്പോയി. സെഗോവിയയിൽ ഏറ്റവും നല്ല ഫുഡൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ ഫുഡും കാര്യങ്ങളൊക്കെ ആണെങ്കിലും ഭയങ്കര മീൻസ് നമുക്കതങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. പിന്നെ ഒടുക്കത്തെ പൈസയും കൂടുതലാണ്. അപ്പം ഒരു ഫുഡിന് തന്നെ നമ്മുടെ നാട്ടിലെ അയ്യായിരം രൂപയാവും. അപ്പം അത്രയും എക്സ്പെൻസീവ് ആയിട്ടുള്ള ഫുഡ് ആണോന്ന് വെച്ചല്ല, അത്ര എക്സ്പെൻസീവ് അല്ല വയറെന്ന് അറിയത്തില്ല. അപ്പം പിന്നെ നമ്മൾ മക്ഡൊണാൾഡ്സിൽ കയറി ഓർഡർ ചെയ്ത് കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ഇപ്പം അവിടുന്ന് വരാൻ കേട്ടോ. അത്യാവശ്യം എല്ലാ സംഭവങ്ങളും കണ്ടു. നമ്മൾ ഒരു കടയിൽ കയറിയിട്ട് ഈ ഇമാൻ എന്നൊക്കെ പറയും, മാഗ്നറ്റ് പോലത്തെ ഒരു സംഭവം നമ്മൾ ഒട്ടിക്കാനായിട്ട് മേടിച്ചു. ഞങ്ങൾ രണ്ടുപേരും ഏത് സ്ഥലത്ത് പോയാലും അതിൻ്റെ ഓർമ്മയ്ക്കായിട്ടൊരു ഇമാൻ അല്ലെങ്കിൽ ഒരു മാഗ്നറ്റ് എന്തെങ്കിലും മേടിക്കും. ഇമാൻ എന്നാണ് സ്പാനിഷിൽ പറയണത്. അത് മേടിച്ചു.
പക്ഷെ അത് എവിടെയാണ്?
അത് നമ്മുടെ ബാഗിലിട്ടിട്ടുണ്ട്. ആ അപ്പം നമ്മൾ പോവാണ്. പിന്നെ ഇവിടെ കാണാനായിട്ടെന്ന് പറയാനായിട്ട് അക്വഡേറ്റ് കാണാനുണ്ട്, catedral കാണാനുണ്ട്. catedral പണി നടക്കുന്നതുകൊണ്ട് catedral അടച്ചിട്ടേക്കാണ്. പിന്നെ അക്വഡേറ്റ് എന്ന് പറയാനായിട്ട് നമ്മൾ അത് അത്യാവശ്യം എല്ലാ സംഭവങ്ങളും കവർ ചെയ്തെടുത്തതാണ്. പിന്നെ കാണാനുള്ളത് san estaban എന്ന് പറഞ്ഞിട്ടൊരു ചർച്ചാണ്. പിന്നെ വേറൊരു ചർച്ചുണ്ട്. പിന്നെ അതുപോലെ തന്നെ ചർച്ചൊക്കെ അടച്ചു പൂട്ടിയിട്ടേക്കാം, ആൾക്കാർ ആരും കയറുന്നില്ല, വെറും ചർച്ച് എന്ന് പറയാം എന്ന് മാത്രം. പിന്നെ വേറെ അൽക്കസാർ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അൽക്കസാറിൽ അതും അടച്ചിട്ടേക്കാണ്. ചിലപ്പോൾ ഭയങ്കരമായിട്ട് തണുപ്പായതുകൊണ്ട് പെട്ടെന്ന് രാത്രിയാവുന്നത് കൊണ്ടായിരിക്കാം എന്ന് തോന്നുന്നു. പിന്നെ ഭയങ്കര റഷായിട്ടുള്ള ഏരിയ ഒന്നല്ല. നൈറ്റ് ഒരു ഇപ്പം നമ്മളിപ്പോൾ എത്ര മണിയായി? എട്ട് പതിനെട്ട്. നമ്മൾ രണ്ട് മണിക്കൂർ കൊണ്ട് ചുറ്റിക്കാണാവുന്ന സ്ഥലങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ രണ്ട് മണിക്കൂർ കൊണ്ട് നമ്മളെല്ലാം കവർ ചെയ്ത് കഴിഞ്ഞു. രണ്ട് മണിക്കൂർ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അവിടെ ഇവിടെയൊക്കെ കുറേ നേരം നിന്ന് വർത്താനം പറഞ്ഞിട്ട് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ജസ്റ്റ് ഒന്ന് പാസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പത്ത് ഒരു പത്ത് മുപ്പത് മിനിറ്റും കൊണ്ട് നമുക്കല്ലേ, മുപ്പത് മിനിറ്റ് കൊണ്ട് കാണാനുള്ള സ്ഥലങ്ങളല്ലേ ഇവിടെ ഉള്ളൂ, അത്രേ ഉള്ളൂ. നമ്മൾ ഇനിയിപ്പോൾ പുറത്ത് പോവാണ്. നമ്മുടെ മൊബൈൽ അതിൻ്റെ ഇടയിൽ വെച്ച് സ്വിച്ച് ഓഫ് ആയി പോയതുകൊണ്ട് കുറേ വീഡിയോസ് ഒന്നും എടുക്കാനായിട്ട് പറ്റിയില്ല. പക്ഷേ എങ്കിലും ഞങ്ങൾ നന്നായിട്ട് എൻജോയ് ചെയ്തു കേട്ടോ. പുതിയൊരു സ്ഥലത്തേക്ക് വന്നു. പിന്നെ ഇവിടുത്തെ ആൾക്കാരെന്ന് പറയാനായിട്ട് അത്ര ഫ്രണ്ട്ലി ആയിട്ടുള്ള ആൾക്കാരൊന്നുമല്ല. പിന്നെ ഭയങ്കര വർക്കഹോളിക്കൊന്നുമല്ല. ഒരു ആറു മണി ആയി കഴിയുമ്പോഴേക്കും എല്ലാ കടകളും അടയ്ക്കും. റെസ്റ്റോറൻ്റ് ഒക്കെ ആണെങ്കിൽ പോലും അവിടെ ഒരു എട്ട് മണി ഒമ്പത് മണി വരെ ഉള്ളൂ പ്രവർത്തിക്കുകയുള്ളൂ. നമ്മളെ തൊളേതോലൊക്കെ ആണെങ്കിൽ രണ്ട് മണി വരെ പ്രവർത്തിക്കും.
പിന്നെ ഇവിടെ റെസ്റ്റോറൻറ്റുകളൊക്കെ ഭയങ്കര വില കൂടുതലാണ്, സാധനങ്ങൾക്കൊക്കെ ഭയങ്കര വില കൂടുതൽ. നമ്മൾ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ തൊളേതോയിന്ന് നമ്മൾ ഒരു രൂപയ്ക്ക് ലേസ് മേടിക്കുന്നത് ഇവിടേക്ക് വരുമ്പോൾ അതിന് ആറ് യൂറോ ആയിട്ട് മാറും. അത്രയും വ്യത്യാസമുണ്ട്, അഞ്ച് മടങ്ങ് വ്യത്യാസമുണ്ട്. അങ്ങനെ അപ്പോൾ നമ്മുടെ സെഗോവിയയിലെ യാത്ര ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. ദൈവം അനുഗ്രഹിച്ച് നമുക്ക് വീണ്ടും രാവിലെ എങ്ങാനും വരാമെന്ന് ഞാൻ ഞങ്ങൾ പ്രതീക്ഷിക്കണു. പിന്നെ ഇവിടെ കാണാനായിട്ടെന്ന് വെച്ചാൽ വലിയ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഒരു ഡെവിൾ സ്റ്റാച്ചു എന്ന് പറഞ്ഞ സ്റ്റാച്ചു ഉണ്ട്, ഒരു പൈശാചികം ഒരു പിശാച് പോലത്തെ ഒരു സംഭവം സ്റ്റാച്ചു ആയിട്ട് നിൽക്കുന്ന ഒരു സംഭവം ഉണ്ട്. അതിനുള്ളിൽ എന്തൊക്കെയോ കാര്യങ്ങളുണ്ടെന്നാണ് പറയുന്നത്. അത്രയൊക്കെ ഉള്ളൂ ഇവിടെ കാണാനായിട്ട്. വലിയ വലിയ സംഭവങ്ങളൊന്നുമില്ല. ഒരു കുഞ്ഞു ഗ്രാമം, ഗ്രാമത്തിലെ കുറച്ച് കാര്യങ്ങൾ അത്രയൊക്കെ ഉള്ളൂ ഇവിടെ.
ഹലോ ഗൈസ്, ഇങ്ങനെ നീണ്ടൊരു വെക്കേഷൻ, ഒരു ദിവസത്തെ മൊത്തം വെക്കേഷൻ കഴിഞ്ഞ് ഞങ്ങൾ ജോലിക്ക് കയറാൻ വേണ്ടി നാളെ ജോലിക്ക് കയറണം. അത് കാരണം കൊണ്ട് പാതിരാത്രി അവിടെ ചെന്ന് കയറണം. അതിനുവേണ്ടി പോവാണ് ഗൈസ്. ടാറ്റ ഗൈസ്.
ഇഷ്ടപ്പെട്ടോ segovia?
segovia ഇഷ്ടപ്പെട്ടു ഗൈസ്.
എനിക്കിഷ്ടപ്പെട്ടില്ല.
ഞങ്ങൾ റിട്ടേൺ തൊളേതിലേക്ക് പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ do like and share, subscribe. അപ്പോൾ നെക്സ്റ്റ് വ്ലോഗിൽ കാണുന്നവരേക്ക് ടിൽ then bye.